അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുത്ത്വാരിഖ് പതിമൂന്ന് പതിനാല് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നഹു ലഖൗലുൻ ഫസ്ൽ, നിശ്ചയമായും ഇത് ഒരു നിർണായക വചനമാണ്. വമാഹുവ ബിൽ ഹസിൽ, ഇത് തമാശയല്ല. ഇന്നഹു തീർച്ചയായും ഇത്, ലഖൗലുൻ ഒരു വചനം തന്നെയാണ്, ഫസുൽ നിർണായകമായ, വമാഹുവ ഇതല്ല, ബിൽ ഹസിൽ ഒരു തമാശ. സത്യനിഷേധികൾ വിശുദ്ധ Quran നെ പുച്ഛിച്ചു തള്ളിയിരുന്നു. അന്ത്യനാൾ സംഭവിക്കുമെന്ന് പറയുമ്പോൾ അതിനെ കളി തമാശയാക്കിയെടുത്തിരുന്നു. എല്ലാ രഹസ്യങ്ങളും ചുരുൾ നിവർത്തപ്പെടുന്ന ഭീകരമായൊരു ദിനം വരാനുണ്ട് എന്ന് അവരോട് പറഞ്ഞപ്പോൾ അതിനെ അവർ അങ്ങേയറ്റം പരിഹാസത്തോടെ സമീപിച്ചിരുന്നു. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ സംസാരങ്ങൾ, അവൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അവൻ അവതരിപ്പിക്കുന്ന വിശുദ്ധ Quran, അവൻ നാളെ സംവിധാനിച്ച പരലോകം, ഇതൊന്നും കളിതമാശകളല്ല. നിശ്ചയമായും നിർണായകമായ വചനമാണ്. എന്തൊന്നിനെക്കുറിച്ചാണ് ഇന്നഹു തീർച്ചയായും ഇത് എന്ന് പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. എല്ലാം അതിൻ്റേതായ അർത്ഥത്തിൽ ശരിയുമാണ്. നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിവുണ്ട് എന്ന് പറഞ്ഞത്, പരലോകം സംഭവിക്കുമെന്ന് പറഞ്ഞത്, അതാണ് നിർണായകമായ വചനം എന്നാണ് ഒരഭിപ്രായം. ഒരു ശക്തിയും നിങ്ങളെ സഹായിക്കാനുണ്ടാവില്ല എന്നതാണ് നിർണായകമായ വചനം. അതല്ല, നിങ്ങളുടെയൊക്കെ രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നതാണ് ഖൗലും ഫസുൽ. വിശുദ്ധ Quran ആണ് ഖൗലും ഫസുൽ എന്നും പ്രബലമായ ഒരഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തെ ബലപ്പെടുത്തുന്ന രൂപത്തിൽ വിശുദ്ധ Quran ഇലെ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം സൂറത്തു ഫുസ്സിലത്തിലെ ഇരുപത്തിയാറാമത്തെ സൂക്തം നമുക്ക് ഇങ്ങനെ വായിക്കാം. വഖാലല്ലദീന കഫറു ലാ തസ്മഉ ലിഹാദൽ Quran വൽഗൗ ഫീഹി ലഅല്ലക്കും തഗ്ലിബൂൻ. സത്യനിഷേധികൾ പറഞ്ഞു, നിങ്ങൾ ഈ Quran കേട്ടുപോകരുത്, അത് കേൾക്കുമ്പോൾ നിങ്ങൾ ഒച്ച വെക്കുക, അങ്ങനെ നിങ്ങൾക്ക് അതിനെ അതിജയിക്കാമെന്ന്. വിശുദ്ധ Quran ഒച്ച വെച്ചും കളിയാക്കിയും തോൽപ്പിക്കേണ്ട ഒരു ഗ്രന്ഥമാണ് എന്ന തെറ്റിദ്ധാരണ അവർക്കുണ്ടായിരുന്നു. അല്ല, ഇതൊരു നിർണായകമായ വചനമാണ്. നിങ്ങൾ ഇതിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ തന്നെ തോൽക്കുകയാണ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയ വഴിയാണ് ഈ Quran പഠിപ്പിക്കുന്നത്. ഈ Quran പഠിപ്പിക്കുന്ന എല്ലാം നിർണായക വചനങ്ങളാണ്. അന്ത്യനാളിനെക്കുറിച്ച് Quran പഠിപ്പിക്കുന്നത് വളരെ നിർണായകമായ കാര്യങ്ങളാണ്. അതിനെയെല്ലാം നിഷേധിക്കുകയല്ല, തള്ളിക്കളയുകയല്ല, അംഗീകരിച്ച് അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും കെട്ടിപ്പടുക്കുകയുമാണ് വേണ്ടത്. വമാഹുവ ബിൽ ഹസിൽ, ഇത് കളിതമാശയല്ല എന്ന് അള്ളാഹു ഊന്നി പറയുന്നു. നിങ്ങൾ അങ്ങനെയാണ് ഇതിനെ സമീപിക്കുന്നതെങ്കിൽ, ഇതിനെ തമാശയാക്കി തള്ളുകയാണെങ്കിൽ നിങ്ങളറിയണം, അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഫലനുദീഖന്നല്ലദീന കഫറു അദാബൻ ശദീദ വലനജ്സിയന്നഹും അസ്വ അല്ലദീ കാനു യഅ്മലൂൻ. സത്യനിഷേധികളെ നാം കഠിനമായ ശിക്ഷ കൊണ്ട് രുചിപ്പിക്കും. നാം അവർക്ക് അവർ ചെയ്യുന്ന മഹാനീചവൃത്തികൾക്ക് അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യും. ഖുർആനെ തമാശയാക്കി, അന്ത്യനാളിനെ തമാശയാക്കി, രക്ഷാശിക്ഷകളെ തമാശയാക്കി തള്ളിക്കളയുന്ന നിങ്ങൾ എന്തിനെയാണോ തള്ളിക്കളയുന്നത് അതിലേക്ക് എത്തുകയാണ് ചെയ്യുക. ഏതൊരു ഖുർആനെയാണോ തള്ളിക്കളയുന്നത് ആ ഖുർആൻ നിങ്ങൾക്കെതിരെ നാളെ സാക്ഷി പറയുകയാണ് ചെയ്യുക. അതിനാൽ വളരെ ഗൗരവത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും ഈ വൃഥാ വർത്തമാനത്തിൽ നിന്നും പരിഹാസത്തിൽ നിന്നും ഒഴിവാവുകയും ഇത് ഖൗലും ഫസ്ലാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് നിർണായകമായ വചനമാണ് എന്നത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മാറ്റിയെടുക്കുകയും വേണം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
زاي زاي صاد صاد قاف قاف.
ഇന്നഹു നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. ഖൗലും ഫസ്ൽ തൻവീനിന് ശേഷം ഫാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഫാ ഉൾപ്പെടെ പതിനഞ്ച് അക്ഷരങ്ങളിൽ ഏതെങ്കിലും വന്നാൽ മറച്ച് മണിച്ച് ഓതണം. ഇഖ്ഫ എന്നാണ് ആ നിയമത്തിൻ്റെ പേര്.
إِنَّهُ لَقَوْلٌ فَصْلٌ.
إنه لقول فصل.
وَمَا هُوَ بِالْهَزْلِ.
وما هو بالهزل.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.